Bigboss Malayalam season 6-ന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് അവസാനിക്കാൻ വെറും മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ വെള്ളിയാഴ്ച രാത്രി 11:30 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓരോ നിമിഷവും വാശിയേറിയ പോരാട്ടം തന്നെയാണ് ബിഗ് ബോസ് വോട്ടിംഗ് നമുക്ക് പ്രതിഫലിക്കുന്നത്. എന്തൊക്കെയാണ് ഓരോ മത്സരത്തിൽ ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം നടത്തുമ്പോൾ ഒന്നാം സ്ഥാനത്തിലുള്ള വാശിയേറിയ പോരാട്ടത്തിനോട് വോട്ടിംഗ് അവസാനിക്കാറായപ്പോൾ ശ്രീതു തന്നെയാണ് നിൽക്കുന്നത്. 1,71,651 വോട്ടെന്ന് പറയുന്ന റെക്കോർഡ് വോട്ട് ശ്രീതു നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഇപ്പോഴും പിന്തുടരുന്ന ഋഷിയെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 1,69,936 വോട്ട് ഋഷി നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അപ്സരയുടെ പടയോട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിനെ അട്ടിമറിച്ചുകൊണ്ട് അപ്സര മൂന്നാം സ്ഥാനത്ത് തുടരുകയാണ്. വോട്ടിംഗ് അവസാനിക്കാറായപ്പോൾ 1,69,287 വോട്ടുമായിട്ടാണ് അപ്സര നിൽക്കുന്നത്. ഒരുപക്ഷെ അപ്സര ഇനിയൊരു മുന്നേറ്റം നടത്താനുള്ള സാധ്യതയുണ്ട്. നിലവിൽ നമുക്ക് നാലാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക ജാസ്മിന്റെ മുന്നേറ്റം തന്നെയാണ്. 1,64,816 എന്ന് പറയുന്ന ഭേദപ്പെട്ട വോട്ടുമായിട്ട് ജാസ്മിൻ നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് അൻസിബയുടെ പടയോട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 1,61,432 വോട്ട് അൻസിബ സ്വന്തമാക്കിയപ്പോൾ ആ സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത് മറ്റാരേതാ ഗബ്രിയാണ്. 1,59,873 വോട്ടിട്ട് ഗബ്രി നിൽക്കുമ്പോൾ നോറ സേഫ് സോണിലോട്ട് മാറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് വോട്ടിംഗ് അവസാനിക്കാറാകുമ്പോൾ കാണുന്നത്. 1,57,289 വോട്ടെന്ന് പറയുന്ന ഭേദപ്പെട്ട വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ യമുന ചേച്ചി തന്നെ തകരുകയാണ്. യമുന ചേച്ചി ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്ന കാഴ്ച കാണേണ്ടി വരുന്നതാണ് നമുക്ക് വോട്ടിംഗ് പ്രതിഫലിക്കുന്നത്. 1,56,895 വോട്ടുമായിട്ടാണ് യമുന ചേച്ചി ഈ ഒരു നിമിഷം വരെ വോട്ടിംഗ് അവസാനിക്കാറായിപ്പോൾ നിൽക്കുന്നത്. ഇനി അരമണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളൂ. ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത് കണ്ടു കഴിയണം. നോറയാണോ അതോ യമുന ചേച്ചിയാണോ? എന്തൊക്കെയാണ് നിങ്ങൾ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയില്ലേ? ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. Thank.